أعوذ بالله من الشيطان الرجيم. لا إكراه في الدين، قد تبين الرشد من الغي، فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها، والله سميع عليم. ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വചനം. ഈ വചനം നമ്മൾ വിശദീകരിച്ച് മനസ്സിലാക്കി ഇതിനെ തദബ്ബുർ ചെയ്തു. ഇനി ഈ വചനത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് പരിശോധിക്കാം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാ, അതുകൊണ്ട് ആർ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ പിടിച്ചിട്ടുള്ളത് ഫലമുള്ള ഒരു കയറിലാകുന്നു. ലം ഫിസാമ ലഹാ, അത് പൊട്ടിപ്പോകുകയേ ഇല്ല. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഈ വചനത്തിൽ നിന്ന് ഗ്രഹിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാമത്തേത് മതത്തിൽ നിർബന്ധമില്ല എന്നതാണ്. അതിൻ്റെ കാരണം, മതത്തിൽ നിർബന്ധമില്ല എന്ന് പറയാനുള്ള കാരണമെന്താ? അത് സത്യവും മിഥ്യയും വേർതിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ നിർബന്ധത്തിൻ്റെ കാര്യമല്ല. ഒരു കാര്യം സത്യമാണെന്ന് ബോധ്യമായാൽ ബുദ്ധിയുള്ളവൻ ആ സത്യത്തിൻ്റെ പിറകെ പോവുള്ളൂ, മിഥ്യയുടെ പിറകെ പോവില്ല. സത്യമാണെന്ന് മനസ്സിലാക്കാതെ അതിലേക്ക് വന്നിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമില്ല. ക്ലിയർ അല്ലേ? അതാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വളരെ കൃത്യമായ രീതിയുണ്ട്. അതൊരിക്കലും നിർബന്ധിത രീതിയല്ല. നിർബന്ധിത മതപരിവർത്തനം എന്ന ഒന്ന് ഇസ്ലാമിന് പരിചയമേ ഇല്ല. മനസ്സിലായല്ലോ? മറിച്ച് ഇസ്ലാമിലേക്കുള്ള പ്രബോധന രീതി എന്ന് പറയുന്നത് തത്വത്തിൻ്റെ സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലും നല്ല ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും മാത്രമാണ്. രണ്ടാമത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, റുഷ്ദ്, ഗയ്യ് ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്, മൂന്നാമത്തെ ഒന്നില്ല. സത്യം അസത്യം, അല്ലെങ്കിൽ സത്യം മിഥ്യ, ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. മൂന്നാമതൊന്നുണ്ടോ? ഇല്ല. ഒന്നുകിൽ സത്യമായിരിക്കും, അല്ലെങ്കിൽ അസത്യമായിരിക്കും. ഈ അർദ്ധസത്യം എന്ന് പറയുന്നതും എന്താണ്? അസത്യമാണ്. അതുകൊണ്ടാണ് അതിന് അർദ്ധ എന്ന് പേരിട്ടത്. മനസ്സിലായില്ലേ? അതാണ്. അതുകൊണ്ടാണ് നോക്കൂ, ഖുർആനിൻ്റെ ഭാഷ മുഴുവൻ അങ്ങനെയാണ്. സൂറത്ത് യൂനുസിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ കാണാം, ഫമാദാ ബഅദൽ ഹഖ് ഇല്ല ത്വലാൽ. ഒരു ചോദ്യമാണ്. ഫമാദാ ബഅദൽ ഹഖ് ഇല്ല ത്വലാൽ. ഹക്കിന് ശേഷം ദ്വലാലല്ലാതെ മറ്റെന്താ ഉള്ളത്? സത്യത്തിന് ശേഷം അസത്യമല്ലാതെ വഴികേടല്ലാതെ മറ്റെന്താണുള്ളത്? ഒന്നുമില്ല. ഒന്നുകിൽ സത്യം അല്ലെങ്കിൽ അസത്യം. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പല സ്ഥലങ്ങളിലും ഖുർആൻ പ്രവാചകന്മാരോട് ആ കാര്യം അങ്ങനെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമതായി മനസ്സിലാക്കേണ്ടത്, ഷിർക്കിൽ നിന്ന് പരിപൂർണമായി ഒരാൾ രക്ഷപ്പെട്ടെങ്കിലേ അയാൾക്ക് ഇഖ്ലാസ് കിട്ടുള്ളൂ. എന്താണ് ഇഖ്ലാസ് കിട്ടാത്തത് എന്ന് ചിലർ ചോദിക്കാറില്ലേ? എൻ്റെ കാരണം ഉള്ളിലെവിടെയോ ഷിർക്കുണ്ട് എന്നതാണ്. ഷിർക്കിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമുണ്ടാകും. അതുകൊണ്ടാണ് ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാ. ഒരാൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ താഗൂത്തിൽ അവിശ്വസിക്കുന്നില്ല എന്ന് വെക്കുക, അയാൾക്ക് ഇഖ്ലാസ് ഉണ്ടാവില്ല, അയാൾ മുഅ്മിനാവില്ല. അവിടെ പ്രശ്നം അതാണ്. കുറേ താഗൂത്തുകളുടെ പുറകെ അയാൾ പോകുന്നുണ്ട്. അള്ളാഹ് അള്ളാഹു റബ്ബുന എന്നൊക്കെ പറയും, പക്ഷേ ഒരുപാട് താഗൂത്തുകളുടെ പുറകെ അയാൾ പോകുന്നുണ്ട്. നമ്മൾ വിശദീകരിച്ചല്ലോ. അത് ചിലപ്പോൾ ഈ ഈ പിന്നെ വിശ്വാസത്തിലാകാം, അല്ലെങ്കിൽ ഇത്തിബായിലാകാം, അല്ലെങ്കിൽ താഴത്തിൽ, എന്തിലുമാകാം, എന്തിലുമാകാം. അപ്പോൾ ഇഖ്ലാസ് ഉണ്ടാവില്ല. ഇഖ്ലാസിൻ്റെ അടിസ്ഥാനം എന്താ? പൂർണ്ണമായ തൗഹീദാണ്, ഷിർക്കില്ലാത്ത തൗഹീദ്. അതിൽ നിന്ന് ഇഖ്ലാസ് ഉണ്ടാവുള്ളൂ. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. നാലാമത്തെ കാര്യം, അള്ളാഹുവല്ലാതെ ആരാധിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളും താഗൂത്താണ്. അള്ളാഹുവല്ലാതെ ആരാധിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളും താഗൂത്താണ്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹ്. താഗൂത്തിൽ അവിശ്വസിക്കാൻ പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായി പറഞ്ഞതെന്താ? വയുഅ്മിൻ ബില്ലാ എന്ന്. അപ്പോൾ ഈമാനിൻ്റെ നേരെ വിപരീതമാണ് എന്ത്? അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഈമാൻ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? താഗൂത്തിൽ അവിശ്വസിക്കണം. അതാണ്. അത് അതിൽ അതിൽ നിന്ന് അതിനെ വേർതിരിക്കാൻ കഴിയില്ല. ഈമാൻ കിട്ടണമെങ്കിൽ താഗൂത്തിൽ അവിശ്വസിക്കണം എന്നതിനെ ആ തൗഹീദിൻ്റെ അംശത്തിൽ നിന്ന് വേർതിരിക്കാൻ കഴിയില്ല. അഞ്ചാമത്തെ കാര്യം, താഗൂത്തിൽ അവിശ്വസിക്കാതെ ഒരാൾ രക്ഷപ്പെടുകയില്ല. ആ താഗൂത്തിൽ അവിശ്വസിക്കും വേണം, അള്ളാഹുവിൽ വിശ്വസിക്കുകയും വേണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്? ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ എന്ന് പറഞ്ഞല്ലോ. അതാണ് രക്ഷപ്പെടൽ. ആ പിടിവള്ളി അല്ലെങ്കിൽ ആ ഫലമുള്ള കയറിൽ പിടിക്കലാണ് രക്ഷപ്പെടൽ. അത് പിടിക്കണമെങ്കിൽ എന്ത് വേണം? ഇത് രണ്ടും വേണം. ഇത് രണ്ടും? താഗൂത്തിൽ അവിശ്വസിക്കണം, അള്ളാഹുവിൽ വിശ്വസിക്കണം. ആറാമത്തെ കാര്യം, അമലുകളിലൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമലുകൾ വ്യത്യസ്തമായ പദവികളും ശ്രേഷ്ഠതയും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്? അൽ ഉർവത്തുൽ വുസ്ഖ എന്ന് പറഞ്ഞു. വുസ്ഖ ഏറ്റവും ഫലമുള്ള പാശം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫലമുള്ളതുണ്ട്, ഏറ്റവും ഫലമുള്ളതുമുണ്ട്. മനസ്സിലായി? വ്യത്യസ്തമാണ് അമലുകൾ എന്നർത്ഥം. അതുകൊണ്ടാണല്ലോ ലി യബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്ന് പറഞ്ഞില്ലേ? അഹ്സനു അമല. അഹ്സൻ എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും നല്ലത് എന്നതാണ്. ഏറ്റവും നല്ലത്, അഹ്സൻ എന്നുള്ളത് സൂപ്പർലേറ്റീവാണ്. അപ്പം അതിൻ്റെ ഒരു സാധാരണ ഉണ്ട്, അതെന്താ? ഹുസ്നാണ്. ഹുസ്ന് ഉണ്ട്, അതുകൊണ്ടാണ് അഹ്സൻ പറഞ്ഞത്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചല്ലോ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്. അപ്പം എന്താ നബി പറഞ്ഞത്? അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാ? അപ്പോൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടതുണ്ട്, അതെന്താ? അസ്സലാത്തു അലാ വഖ്തിഹ പറഞ്ഞു. അപ്പോൾ നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നിർവഹിക്കലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അമലുകളിൽ ഈ വ്യത്യസ്തമായ ശ്രേഷ്ഠതകളും പദവികളും ഉള്ളതുണ്ട്. അത് പല രീതിയിലും. അപ്പോൾ ഒരു പ്രവർത്തിക്കുന്നവൻ്റെ പ്രവർത്തനമനുസരിച്ച് അമലുകളിൽ എന്തുണ്ടാവും? വ്യത്യാസമുണ്ടാവും. പ്രവർത്തനത്തിൻ്റെ പ്രവർത്തിക്കനുസരിച്ച് അമലുകളുടെ ശ്രേഷ്ഠതയിൽ വ്യത്യാസമുണ്ടാകും. ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹാബത്തിനെ ചീത്ത വിളിക്കരുത്. എന്താ കാരണം പറഞ്ഞത്? എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ഫവല്ലദീ നഫ്സി ബിയദി ലൗ അന്ന അഹദക്കും, നിങ്ങളിലൊരാൾ ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാൽ പോലും അവരുടെ അടുത്തേക്ക് എത്തൂല, അല്ലെങ്കിൽ അവരുടെ പകുതിയിലേക്ക് എത്തൂല. അത് സഹാബത്താണ്, സഹാബത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. അപ്പോൾ ആ പ്രവർത്തിച്ചവൻ അല്ലെങ്കിൽ ആ വ്യക്തി എന്നുള്ള അയാൾക്ക് ശ്രേഷ്ഠതയുണ്ട് എന്നർത്ഥം. രണ്ടാമത്തേത് അമലുകളുടെ ശ്രേഷ്ഠതയാണ്. അമലുകളുടെ ഇനം ശ്രേഷ്ഠമാണ്. സ്വലാത്ത് മസലൻ, ഉദാഹരണം സ്വലാത്ത് സക്കാത്തിനേക്കാൾ ശ്രേഷ്ഠമാണ്, സക്കാത്ത് സിയാമിനേക്കാൾ ശ്രേഷ്ഠമാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എങ്ങനെ പറയാം, എന്ത്? സുന്നത്തായ കർമ്മങ്ങൾ, സോറി ഫർളായ കർമ്മങ്ങൾ സുന്നത്തായ കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. മനസ്സിലായില്ലേ പറഞ്ഞ്? ഒന്നുകൂടി ഒരു ഉദാഹരണം കൂടി പറയാം. ഫജ്റിൻ്റെ മുമ്പുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കാരം, അത് സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അപ്പോൾ അമലുകളിലും എന്തുണ്ട്? വ്യത്യസ്തമായ ശ്രേഷ്ഠതകളുണ്ട്. മൂന്നാമത്തേത് സമയത്തിന് ശ്രേഷ്ഠതയുണ്ട്. സമയത്തിനനുസരിച്ച് ശ്രേഷ്ഠതയിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണല്ലോ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസത്തെക്കുറിച്ച് പറഞ്ഞത് എന്താ? മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹ് ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ഈ പത്ത് ദിവസങ്ങളിൽ അമൽ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വേറെ ഒരു ദിവസവുമില്ല അമൽ ചെയ്യാൻ എന്ന്. അപ്പോൾ അവിടെ എന്താണ്? ആ പത്ത് ദിവസത്തിന് എന്തുണ്ട്? ശ്രേഷ്ഠതയുണ്ട് ഓരോന്നിനും. ഇപ്പം ലൈലത്തുൽ റമദാനിന് ശ്രേഷ്ഠതയുണ്ട്, റമദാനിൽ ലൈലത്തുൽ ഖദറിന് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട്, അല്ലേ? പിന്നെ സ്ഥലത്തിൻ്റെ അനുസരിച്ച് ശ്രേഷ്ഠതയിൽ വ്യത്യാസമുണ്ട്. ഹസ്ബൽ മക്കാൻ. ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സലാത്തുൻ ഫി മസ്ജിദി ഹാദാ ഖൈറും മിൻ അൽഫി സലാ ഫീമാ സിവാ ഇല്ലൽ മസ്ജിദുൽ ഹറാം. മദീനയിലെ പള്ളിയിൽ നിന്ന് നബി പറയാണ്, എൻ്റെ ഈ പള്ളിയിൽ സലാത്ത് നിർവഹിക്കുന്നത് മറ്റു പള്ളികളിൽ സലാത്ത് നിർവഹിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലമുള്ളതാണ്, മസ്ജിദുൽ ഹറാം ഒഴികെ. മസ്ജിദുൽ ഹറാം മസ്ജിദുൽ ഹറാമിന് ഒരു ലക്ഷമാണല്ലോ. അപ്പോൾ സാധാരണ പള്ളികളെ പോലെയല്ല ഏത് മസ്ജിദു മദീനയും മസ്ജിദുൽ നബവിയും മസ്ജിദുൽ ഹറാമും. അപ്പോൾ സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. അങ്ങനെ നമ്മൾ ആലോചിച്ചാൽ കുറേ കിട്ടും. അത് മാത്രം.
പിന്നെ രീതിക്ക് വ്യത്യാസം, രീതിക്ക് ശ്രേഷ്ഠതയുണ്ട്, കൈഫിയ്യത്ത്. അതെന്താ? ഇപ്പം ഇബാദത്ത് എല്ലാവരും ഇബാദത്ത് നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾ വല്ലാത്ത ഖുശൂഅോടുകൂടി ഇബാദത്ത് നിർവഹിക്കുകയാണെങ്കിൽ ആ അയാളുടെ ആ ഖുശൂഅോടുകൂടിയുള്ള ഇബാദത്തിൻ്റെ രീതി മറ്റൊരാൾ നിർവഹിക്കുന്ന ഇബാദത്തിനേക്കാൾ എന്താണ്? വ്യത്യസ്തമാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്ന് പറഞ്ഞല്ലോ. സുബ്ഹാനല്ലാഹ്. അതുപോലെ മുതാബഅത്ത്, അള്ളാഹുവിൻ്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുന്നതിൽ വ്യത്യസ്തമായ ശ്രേഷ്ഠതകളുണ്ട്. എല്ലാവരും ഒരേമാതിരിയല്ലല്ലോ. അതുകൊണ്ടാണല്ലോ അള്ളാഹു പറഞ്ഞത് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. ഈ ആയത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യ്, അപ്പോൾ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും, ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഒരാൾ റസൂലിനോട് എത്രമാത്രം ഇത്തിബാഉള്ള ആളായിത്തീരുന്നുവോ അത്രമാത്രം അയാളുടെ അമലുകൾക്ക് ഫضലുണ്ടാവും, ശ്രേഷ്ഠതയുണ്ടാവും. അതാണ് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നോക്കൂ, ഒന്നുകൂടി ഉദാഹരണം പറയാം. ഇപ്പോൾ ഇഖ്ലാസ്, സോറി ഉദാഹരണം വേണ്ടല്ലോ ഇനി, അത് മതി. മുതാബഅ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതേപോലെ ഇഖ്ലാസ് അനുസരിച്ച് വ്യത്യസ്തതയുണ്ടാവും അമലുകളിൽ. ഒരു പ്രവൃത്തി, ഒരു അമല് ചെയ്യുന്ന ആൾ അയാളുടെ ഇഖ്ലാസിൻ്റെ കടുപ്പമനുസരിച്ചാണ് അയാളുടെ അമലിൻ്റെ സ്വീകാര്യത, അമലിൻ്റെ സ്വീകാര്യത അതാണ്. അതുപോലെ അവസ്ഥയനുസരിച്ച് അമലുകളിൽ ശ്രേഷ്ഠത വ്യത്യാസമുണ്ടാകും. അവസ്ഥ എന്ന് വെച്ചാൽ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ഒരുപാട് ഗഫലത്തിൻ്റെ ആളുകൾ, ഇസ്ലാമിനെക്കുറിച്ചോ ദീനിനെക്കുറിച്ചോ ഒന്നും ശ്രദ്ധയില്ലാത്ത ആളുകളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരാൾ, അയാളുടെ ഇബാദത്തും നല്ല മനുഷ്യരുടെ കൂടെ മാത്രം ജീവിക്കുന്ന ഒരാളുടെ ഇബാദത്തും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അവസ്ഥയാണ്. ആ ഗഫലത്തിൽ ജീവിക്കുന്ന സമൂഹത്തിനിടയിലുള്ള ആബിദ്, ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാണ് ഈ നല്ല മനുഷ്യരുടെ കൂടെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത ഉണ്ടാവുക. അതാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സബറിൻ്റെ കാലത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, സഹാബത്തിനോട് പറഞ്ഞതാണ്, ഒരു കാലം വരാനുണ്ട്, ആ കാലത്ത് സഹാബികളിൽപ്പെട്ട അൻപത് സഹാബികൾ ചെയ്യുന്ന അമലുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള അമലായിരിക്കും അവർ ചെയ്യുക, ഒരാൾ ചെയ്യുക. കാരണം ഫിത്നയും സബ സബർ, ഫിത്നയുടെ കാലഘട്ടമാകുമ്പോൾ അവിടെ സബർ വേണ്ടി വരും.
വ്യത്യാസം. അങ്ങനെ ഓരോന്നും ഓരോന്നുമുണ്ട്. നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ വ്യത്യസ്തതകൾ, സവിശേഷതകൾ വ്യത്യാസമുണ്ട് എന്നാണ്. ഇതൊക്കെയാണ് ഈ ആയത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ. അല്ലാഹു കൂടുതൽ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.